ആലത്തൂർ മണ്ഡലത്തിന്റെ വിശകലനത്തിലേക്കാണ് പോകുന്നത്. അവിടെ Remya Haridas, K Radhakrishnan, doctor T N Sarasu എന്നിവരാണ് മത്സരരംഗത്തുണ്ടായിരുന്നത്. ദീപക് മലയമ്മ ചേരുന്നു വിവരങ്ങളുമായി. Deepak, C P M L D F ഉറച്ച വിജയപ്രതീക്ഷ വെക്കുന്നു കെ രാധാകൃഷ്ണനിൽ. രമ്യ ഹരിദാസിന് ഇത്തവണ കാലിടറുമോ? എന്താണ് അവസാനവട്ട ചിത്രം അല്ലെങ്കിൽ ചർച്ചകൾ എന്താണ് ആലത്തൂരിൽ? ഒപ്പം കരുവന്നൂർ വിഷയം, പ്രധാനമന്ത്രിയുടെ ഇടപെടൽ, doctor C N T N സരസുവിന്റെ സ്ഥാനാർത്ഥിത്വം, ഇതൊക്കെ എത്രത്തോളം സ്വാധീനിച്ചിട്ടുണ്ട് മണ്ഡലത്തെ?
വിനീത, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നേരത്തെ വിനീത പറഞ്ഞതുപോലെ തന്നെ ആ മണ്ഡലം തിരികെ പിടിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് മന്ത്രിയെ തന്നെ രംഗത്തിറക്കിക്കൊണ്ട് എൽ ഡി എഫ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. അതേസമയം തന്നെ ആദ്യഘട്ടത്തിൽ ഒരു പക്ഷേ പരാജയം ഉണ്ടായേക്കാം എന്നുള്ള ചർച്ചകൾ ഉൾപ്പെടെ വന്ന സമയത്ത് പോലും വളരെ ഊർജ്ജസ്വലമായി പ്രചരണ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടാണ് നിലവിലെ സിറ്റിംഗ് എം പി ആയിട്ടുള്ള രമ്യ ഹരിദാസ് അവിടെ മുന്നേറി വന്നത്. പിന്നീട് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പകുതി ഘട്ടമൊക്കെ ആകുമ്പോഴത്തേക്കും വലിയ രീതിയിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്ന കണക്കിന് ആലത്തൂരിൻ്റെ സ്വഭാവം മാറുകയും ചെയ്തിട്ടുണ്ട്. എൽ ഡി എഫിനെ സംബന്ധിച്ച് അവിടെ പ്രധാനമായും ആശങ്കയുണ്ടായിരുന്നത് കരുവന്നൂർ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചർച്ചയാവുകയാണെങ്കിൽ അത് കുന്നംകുളത്തും വടക്കാഞ്ചേരിയിലും കാര്യമായി ബാധിക്കുമെന്നുള്ളതാണ്. അങ്ങനെ അവിടെ വോട്ട് ശതമാനത്തിൽ കുറവുണ്ടായാൽ പോലും ചേരക്കല ചേലക്കര ഒപ്പം തന്നെ തരൂർ, ചിറ്റൂർ ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ നിന്നുള്ള വോട്ടുകൾ കൊണ്ട് അതിൻ്റെ ഭൂരിപക്ഷം കൊണ്ട് ഈ ഒരു പ്രശ്നത്തെ മറികടക്കാമെന്നുള്ള പ്രതീക്ഷ എൽ ഡി എഫ് ക്യാമ്പ് വെച്ച് പുലർത്തുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിലേക്ക് എത്തുന്ന ഘട്ടത്തിൽ വോട്ടെടുപ്പ് കഴിഞ്ഞ് അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ കണക്കുകൂട്ടലിലെത്തുമ്പോൾ എൽ ഡി എഫിനെ സംബന്ധിച്ച് അൻപതിനായിരം മുതൽ എഴുപതിനായിരം വരെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നുള്ളതാണ് എൽ ഡി എഫ് ക്യാമ്പ് പറയുന്നത്. അതേസമയം തന്നെ കഴിഞ്ഞ തവണയുണ്ടായിരുന്ന ഒരു ലക്ഷത്തി അൻപത്തി എട്ടായിരത്തിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷമൊന്നുമില്ലെങ്കിൽ പോലും എഴുപതിനായിരം മുതൽ ഒരു ലക്ഷത്തി പതിനായിരം വരെ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ യു ഡി എഫും വെച്ച് പുലർത്തുന്നുണ്ട്. നേരത്തെ തന്നെ യു ഡി എഫിന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലും ഭൂരിപക്ഷം ഉണ്ടാകുന്ന സാഹചര്യമുണ്ടായിരുന്നു. അത്തരത്തിൽ ചിറ്റൂര്, തരൂര് ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിലൊക്കെ തന്നെ ഇത്തവണയും അങ്ങനെ വോട്ട് വിഹിതം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ യു ഡി എഫ് ക്യാമ്പ് വെച്ച് പുലർത്തുന്നുണ്ട്. അതേസമയം തന്നെ ഡോക്ടർ ടി എൻ സരസുവിനെ മണ്ഡലത്തിലേക്ക് അവതരിപ്പിച്ച എൻ ഡി എ കഴിഞ്ഞ തവണയുണ്ടായിരുന്ന എട്ട് ശതമാനം എന്ന് പറയുന്ന വോട്ട് വിഹിതത്തിൽ നിന്ന് അത് ഉയർത്താൻ കഴിയും എന്നുള്ള കണക്കുകൂട്ടലും വെച്ച് പുലർത്തുന്നുണ്ട്. പ്രത്യേകിച്ച് പ്രധാനമന്ത്രി കുന്നംകുളത്തെത്തുകയും ആ തരത്തിൽ ടി എൻ സരസുവിനെ ഫോണിലടക്കം ബന്ധപ്പെട്ടുകൊണ്ട് അത് വലിയ തരത്തിൽ പ്രചാരണമായി മാറുകയും ഒക്കെ ചെയ്ത പശ്ചാത്തലത്തിൽ അത്തരത്തിൽ N D A camp vote വിഹിതം ഉയർത്താമെന്നുള്ള പ്രതീക്ഷയും വെക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ കണക്ക് കൂട്ടുന്നത് എന്തായാലും രമ്യ ഹരിദാസിന് കഴിഞ്ഞ തവണത്തേതുപോലെ പാട്ടുംപാടി ജയിക്കാൻ കഴിയുമെന്ന് നമ്മൾ കരുതുന്നില്ല. അതേസമയം തന്നെ എൽ ഡി എഫ് ക്യാമ്പിനും അത്ര എളുപ്പത്തിൽ വിജയിച്ചു കയറാവുന്ന സാഹചര്യം അവിടെ ഇല്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് മന്ത്രി കെ രാധാകൃഷ്ണന്റെ വ്യക്തിപ്രഭാവം മണ്ഡലത്തിൽ വലിയ തരത്തിൽ ചർച്ചയാകുമെന്നുള്ളതും ഒപ്പം തന്നെ ചേലക്കരയടക്കം വലിയ തരത്തിൽ സഹായിക്കുമെന്നുള്ളതുമാണ് എൽ ഡി എഫ് ക്യാമ്പിന്റെ പ്രതീക്ഷയായിട്ടുണ്ടായിരുന്നത്. എങ്കിൽ മറുവശത്ത് രമ്യ ഹരിദാസിന് ജനകീയതയുണ്ട്, അതുകൊണ്ട് തന്നെ ആ തരത്തിൽ വോട്ടുകൾ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയാണ് വെച്ച് പുലർത്തുന്നത്. പക്ഷേ നമ്മൾ കാണു നിലവിൽ കാണുന്ന സാഹചര്യം എന്ന് പറയുന്നത് ഇരു മുന്നണികൾക്കും ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്ന അർത്ഥത്തിലേക്ക് ആലത്തൂർ മാറുമെന്നുള്ളതാണ്.
ഒരു, ഒരു, ഒരു പരിധി വരെയെങ്കിലും ഒരു ചെറിയ എഡ്ജ് കെ രാധാകൃഷ്ണന് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ ഉണ്ടോ എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ചില പ്രതികരണങ്ങൾ കൂടി ആലത്തൂർ മണ്ഡലത്തിൽ നിന്ന് വരികയും ചെയ്യുന്നുണ്ട്. കൃത്യത്തിൽ എന്താണ് കണക്ക് അല്ലെങ്കിൽ എന്താണ് ട്രെൻഡ് എന്നറിയണമെങ്കിൽ നാളെ വരെ കാത്തിരിക്കുകയല്ലാതെ മറ്റു വഴികളില്ല.
ശരി, തീർച്ചയായും അടിയൊഴുക്കുകളേറെ നിർണായകമാണ് ആലത്തൂരിൽ എന്നാണ് ദീപക് മലയമ്മ റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെ.